വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ ഏറ്റവും ഉചിതമായ സമയത്ത് വ്യായാമം ചെയ്താൽ മാത്രമേ അതിന്റെ മാക്സിമം ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുകയുള്ളൂ. ആയുർവേദത്തിൽ വ്യായാമത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു ഏകദേശം 6 മണി മുതൽ 10 മണി വരെയാണ്. കാരണം ഈ സമയങ്ങളിൽ കഫദോഷം വളരെ കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. കഫദോഷം എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് മനസ്സിലായില്ലെന്ന് വരാം. രാവിലെ നമുക്ക് അനുഭവപ്പെടുന്ന ഹെവിനെസ്, മടി, അലസതയൊക്കെ കഫദോഷം കൊണ്ടുണ്ടാകുന്നതാണ്. ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് എക്സസൈസ് ചെയ്താൽ ആ ദിവസം മുഴുവൻ എനർജറ്റിക് ആയിട്ടിരിക്കാൻ സാധിക്കും. ഇനി രാവിലെ ചെയ്യാൻ പറ്റില്ല എങ്കിൽ വൈകുന്നേരം മിതമായ നിരക്കിൽ വ്യായാമം ചെയ്യാവുന്നതാണ്. അർദ്ധശക്തിയാ നിഷേവ്യസ്തു എന്നാണ് പറയുന്നത്. അതായത് ഒരാളുടെ ബലത്തിന്റെ പകുതി മാത്രമേ വ്യായാമം ചെയ്യാൻ പാടുള്ളൂ. കൂടാതെ മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്യാനും, അതായത് ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. വേനൽക്കാലത്തും മഴക്കാലത്തും ബലം തീരെ കുറവായതിനാൽ മിതമായ നിരക്കിൽ മാത്രം വ്യായാമം ചെയ്യുക.